kerala ത്തിലെ പ്രമുഖ travel കമ്പനിയായ bennys റോയൽ ടൂർസ് 3 വർഷം പ്രവർത്തനം പിന്നിടുകയാണ്. തുടക്കം തൊട്ട് തന്നെ ഞാൻ bennys റോയൽ ടൂർസിനോട് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ധാരാളം വീഡിയോകൾ ചെയ്തു, ധാരാളം ഡെസ്റ്റിനേഷൻസിലേക്ക് യാത്ര ചെയ്തു. ഇപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ബെന്നി 100-ലധികം രാജ്യങ്ങളിലേക്കാണ് യാത്രകൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് 200-ലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പുതിയ ദൗത്യമായിട്ട് എടുത്തിരിക്കുന്നത്. അത് ലോകത്തിൻ്റെ മുക്കും മൂലയും നിങ്ങൾക്ക് bennys റോയൽ ടൂർസിനോടൊപ്പം കാണാൻ സാധിക്കുമെന്നുള്ള ഗംഭീരമായൊരു ആശയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3 വർഷമായപ്പോൾ മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത് ബെന്നീസിന് അയാട്ടയുടെ റെക്കഗ്നീഷൻ കിട്ടിയെന്നുള്ളതാണ്. അതായത് ഇനി സ്വന്തമായിട്ട് ടിക്കറ്റിംഗ് പോലും നടത്താൻ പറ്റുന്ന അവസ്ഥയിലേക്ക് bennys റോയൽ ടൂർസ് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടി ബെന്നി 2, 3, 4 സ്ഥലങ്ങളിൽ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 4 സ്ഥലങ്ങളിൽ ഒരു travel ഫെസ്റ്റ് നടത്തുകയാണ്. അത് ഒന്ന് kochi യിലാണ്. kochi യിൽ 13, 14 ജൂലൈ 13, 14 മാരിയറ്റിൽ. അതിനുശേഷം 20, 21 thrissur ജോയ് പാലസ് ഹോട്ടലിൽ, 27, 28 thiruvananthapuram ത്ത് അപ്പോളോ ഡിമോറോ ഹോട്ടലിൽ, അതിനുശേഷം ഓഗസ്റ്റ് 3, 4 kozhikode ഉം. ഈ 4 സ്ഥലത്തേക്കും travel ഫെസ്റ്റിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 200ഓളം ഡെസ്റ്റിനേഷൻസിലേക്കുള്ള യാത്രകളുടെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. തന്നെയുമല്ല, നിങ്ങൾക്ക് വളരെ അട്രാക്റ്റീവായിട്ടുള്ള റേറ്റിൽ ടൂർ കിട്ടുകയും ചെയ്യും. വളരെ ഗംഭീരമായൊരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു kerala ത്തിൽ മറ്റ് ഒരു travel ഏജൻസിയും 200ഓളം രാജ്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാത്തിരിക്കുന്ന അസുലഭമായ അവസരമാണ്. അപ്പോൾ ഈ 4 സ്ഥലങ്ങളിലുമുള്ളവർക്ക് പങ്കെടുക്കാവുന്ന രീതിയിലാണ് travel ഫെസ്റ്റ് ക്രമീകരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. എന്നിട്ട് ആ ദിവസങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ പോവുക, 200ഓളം രാജ്യങ്ങളിലേക്കുള്ള ഐറ്റിനറി മനസ്സിലാക്കുക, എന്നിട്ട് വളരെ ഡിസ്കൗണ്ടഡ് റേറ്റിലുള്ള ടൂർ പാക്കേജും സ്വന്തമാക്കുക. അപ്പോൾ നമുക്കിനി അവിടെയൊക്കെ വെച്ച്